നാടൻ കറികളോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ റെസിപ്പി ആയിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നല്ലൊരു ഒഴിച്ചുകറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പടവലങ്ങയും പരിപ്പും തക്കാളിയും വെച്ചിട്ടുണ്ടാക്കിയെടുക്കണ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നാടൻ കറി കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഒരു പടവലങ്ങ അവിടെ ക്ലീൻ ആക്കിയിട്ട് ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അരക്കപ്പ് പരിപ്പ് വേണം, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങ ചിരകിയതും വലിയ ജീരകവും ചെറിയ ഉള്ളിയും അതോടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് തക്കാളിയും പടവലയും പരിപ്പൊക്കെ ഞാൻ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും, രണ്ട് വിസിൽ മതിയാവും കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരക്കപ്പ് വെള്ളവും ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് വിസിൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഗ്യാസൊക്കെ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് വേഗത്തിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും തേങ്ങ അരച്ചെടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കുറുക്ക് മാത്രമേ നമ്മൾ തേങ്ങ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഇതാ കറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്നൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയോടെ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത് അതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഇത്തിരി മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ കറി ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിതാ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള നാടൻ കറിയാണ് കേട്ടോ. അപ്പം നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല അടിപൊളി കറി കേട്ടോ. നല്ല പടവലങ്ങൊക്കെ കിട്ടണ നേരത്തെ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അതുപോലെ ഈ വീഡിയോ അതുപോലെ കറിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.